എൻ്റെ പേര് ജിഷ. ഞാൻ ബാംഗ്ലൂരിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് കോളേജിൽ വർക്ക് ചെയ്യുവാണ്. ഞാൻ എനിക്കിങ്ങനെ മാതാവ് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു, ഓരോ പള്ളികളിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു, കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നു, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടുമ്പോൾ എനിക്കൊരു വിശ്വാസവും ഇല്ലായിരുന്നു. ഇതെല്ലാം വിശ്വാസികളെ കൂടുതൽ പള്ളിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഓരോ അച്ഛന്മാരൊക്കെ ഓരോന്ന് ചെയ്യുന്നതായിരുന്നു, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അങ്ങനെ ഞാനിങ്ങനെ ദൈവത്തോടും മാതാവിനോടും വീട്ടിലിരുന്ന് പള്ളിയിലൊക്കെ പോയി ഞായറാഴ്ച മാത്രം പോയി പ്രാർത്ഥിച്ച് ജീവിച്ചു വരുന്ന സമയത്ത് ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങളുടെ പള്ളിയിലുള്ള ഒരു ചേച്ചി ആറ് കാര്യം ഉടമ്പടി വെച്ചത് ആറും സാധിച്ചു എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഓ അങ്ങനെയാണെങ്കിൽ ഞാനും ഒന്ന് ചെയ്തു നോക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ ഓൺലൈനിൽ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഞങ്ങൾക്ക് ഫിനാൻഷ്യലി ഭയങ്കര ഡിഫിക്കൽറ്റി ഉണ്ടായിരുന്ന സമയമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിന് ഒരു എക്സ്ട്രാ വർക്ക് ഓഫീസിൽ നിന്ന് കിട്ടുകയും ആ ടു വീക്സിനുള്ളിൽ തന്നെ ഉടമ്പടി എടുത്ത ടു വീക്സിനുള്ളിൽ തന്നെ തേർട്ടി തൗസൻഡ് എക്സ്ട്രാ കിട്ടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി. ഓ ഇത് ഇത് ഇത്ര വലിയൊരു അത്ഭുതം ഉണ്ടായില്ല, അത് ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യമായിരുന്നു. അങ്ങനെ അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നു. ഞങ്ങൾ നാല് പേരും കൂടി, എൻ്റെ ഹസ്ബൻഡും രണ്ട് കുട്ടികളും, ഞങ്ങൾ നാല് പേരും കൂടി ഇവിടെ വന്നു. ഞാൻ ഉടമ്പടി എടുത്തു. പക്ഷേ അതൊരു ബേബി സ്റ്റെപ്സ് പോലെയായിരുന്നു. എനിക്കധികം കാര്യങ്ങളൊന്നും മനസ്സിലായില്ല, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി. ഉടമ്പടി പ്രകാരം ഒന്നും ആയിരുന്നില്ല തുടക്കത്തിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെയുള്ള മാതാവിൻ്റെ രൂപം എൻ്റെ കൊച്ചിൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. എപ്പോഴും ഞാൻ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു ആ പ്രധാനപ്പെട്ട കാശുരൂപം. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ കോളേജിൽ നിന്ന് വീട്ടിലെത്തി. അന്നൊരു ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ടുള്ള കാര്യം കോളേജിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൊച്ചിനെ സ്കൂളിൽ പോയി കൂട്ടിക്കൊണ്ട് വന്ന് വീട്ടിലെത്തി. കൊച്ച് ഭക്ഷണമെല്ലാം കഴിച്ച് കിടന്ന് പെട്ടെന്ന് കൊച്ചിനിങ്ങനെ ബ്രീത്തിങ് വല്ലാണ്ട് ഭയങ്കര ശക്തിയായിട്ട് എടുക്കും പോലെ തോന്നി. അപ്പം ഞാൻ ഞാനിങ്ങനെ കോളേജിലുണ്ടായ ഇൻസിഡൻറ്റ് ആലോചിച്ച് ഇങ്ങനെ കിടക്കുക. അപ്പം ഞാൻ എണീറ്റ് കാലിലെല്ലാം തൊട്ട് നോക്കി, അപ്പോൾ പച്ചവെള്ളം പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞ് വീണ്ടും ബ്രീത്തിങ് വല്ലാണ്ട് കൂടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കൊച്ചിൻ്റെ ബോഡിയിൽ തൊട്ട് കഴുത്തിൽ തൊട്ട് നോക്കിയപ്പോൾ നല്ല ചൂട്. അപ്പോൾ കാലും കൈയും ആണെങ്കിൽ പച്ചവെള്ളം പോലെ ഇരിക്കുന്നു, വയറും കഴുത്തും നെറ്റിയെല്ലാം ചൂട് പിടിച്ചിരിക്കുന്നു. ഞാൻ കാലിലാണ് തൊട്ട് നോക്കിയത്, അതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. വേഗം ഞാൻ ഹസ്ബൻഡിനെ ഫോൺ വിളിച്ചു, മരുന്നൊക്കെ എടുത്തു കൊടുത്തു. ഞാൻ ഇതുവരെ സ്പഞ്ചിങ് ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് അന്ന് വെള്ളം വെള്ളത്തിൽ തുണി മുക്കി, എനിക്ക് മര്യാദയ്ക്ക് ചെയ്യാനും അറിയത്തില്ല. ഞാൻ എന്തൊക്കെയോ കാണിച്ച് തുടച്ചു. പെട്ടെന്ന് കൊച്ചിങ്ങനെ ശ്വാസം മുട്ടും പോലെ കാണിക്കാൻ തുടങ്ങി.
മരണവെപ്രാളം കാണിക്കും പോലെ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കെൻ്റെ കൊച്ചിനെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചു. ഞാൻ താഴേക്ക് കൊച്ചിനെ എടുത്തോണ്ട് ഓടി. കയ്യിൽ കൊച്ച് കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ട്, പക്ഷേ ഐലിഡ്സ് ഒന്നും മൂവ് ചെയ്യുന്നില്ല. ബ്രീത്തിങ് ഉണ്ടായിരുന്നോന്നൊന്നും എനിക്കറിയില്ല. കണ്ണനങ്ങുന്നില്ല, അത് മാത്രമേ ഞാൻ ശ്രദ്ധിക്കുന്നുള്ളൂ. അപ്പം എൻ്റെ അപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരെല്ലാം ഓടി വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ചു വന്നു. പിന്നെ കുട്ടിക്ക് എല്ലാ മാസവും പനി വരാൻ തുടങ്ങി. എല്ലാ മാസവും ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒക്കെ പനി. അപ്പം എൻ്റെ മനസ്സിൽ നിന്ന് ഈ ട്രോമ പോയിട്ടില്ല. കൊച്ച് മരിച്ചു പോയിന്നായിരുന്നാണ് ഞാൻ വിചാരിച്ചത്. കണ്ണനക്കാണ്ട് കിടന്നു, കണ്ണടയ്ക്കാണ്ട് കിടന്നുകൊണ്ട് പിന്നീടാണ് ഈ ഫെബ്രൈൽ സീഷർ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർമാർ തലയിൽ പനി കയറിയിട്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ മനസ്സിലായത്. പക്ഷേ വീണ്ടും വീണ്ടും കൊച്ചിനിങ്ങനെ പനി വരുമ്പം ഇതിങ്ങനെ എല്ലാ മാസവും പനി. അപ്പോൾ കൊച്ചിനിങ്ങനെ ഷിവറിങ് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഞാൻ തുടയ്ക്കും, സ്പഞ്ചിങ് ചെയ്യും. അപ്പോഴത്തേക്കും കൊച്ചിൻ്റെ മേലെല്ലാം തണുക്കാൻ തണുത്തിട്ട് ഷിവർ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ എൻ്റെ വിചാരം ഇത് വീണ്ടും സീഷർ വരാനാണ് എന്ന് ഓർത്തിട്ട് ഭയങ്കര ടെൻഷൻ. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഇത് കണ്ട് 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 ഞാൻ മടുത്തിട്ട് ഞാൻ പോയി മരിച്ചാലോ എന്ന് വരെ വിചാരിച്ചു. കാരണം എനിക്ക് എൻ്റെ കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് അറ്റാച്ച്മെൻറ്റാണ്. കാരണം എൻ്റെ ചാച്ചനും അമ്മയും ബ്രദറും എല്ലാം മരിച്ചുപോയി. അപ്പോൾ എൻ്റെ എൻ്റെ ഒരു കൊച്ചു ലോകം എന്ന് പറയുന്നത് എൻ്റെ കുട്ടികളാണ്. അപ്പോൾ ഞാനിങ്ങനെ മരിച്ചാലോ എന്ന് വെച്ച് വിചാരിച്ചു. ഈ ഉടമ്പടി എടുത്തിട്ടാണോ എൻ്റെ ദൈവമേ ഇനി കൊച്ചിനെ പിശാചെല്ലാം കൂടെ എന്നെ വന്ന് ആക്രമിക്കുന്നതാണോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വന്നിട്ട് വീണ്ടും ഇവിടെ വന്നു. ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗം എൻ്റെ കൊച്ചിൻ്റെ ഈ മാസം മാസം വരുന്ന പനി മാറിക്കിട്ടണേ, എനിക്ക് പനി ഈ പനി വരുന്നത് കണ്ട് കണ്ട് ഞാൻ മടുത്തു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നു. എൻ്റെ കൊച്ചിന് ആറ് മാസം അല്ല എട്ട് മാസത്തോളം പനിയേ വന്നില്ല. അതിനുശേഷം പിന്നെ ഒരു പനി വന്നത് ഹൺഡ്രഡ് ഡിഗ്രിക്ക് താഴെയായിരുന്നു. എനിക്ക് എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ അറിയത്തില്ല. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതുകൊണ്ടാണെന്ന് അമ്മ എന്നെ ഹെൽപ്പ് ചെയ്താണെന്നും എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഇനി പറയാനുള്ളത്, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ചാച്ചനും അമ്മയും സർക്കാർ ജോലിക്കാരായിരുന്നു. രണ്ടുപേരും മരിച്ചുപോയി. അതോടെ ഞാൻ ഒരു ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടിയും അറിയാണ്ടാണ് വളർന്നേ. അങ്ങനെ കല്യാണം കഴിച്ചപ്പോൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഷെയർ മാർക്കറ്റിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപ കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞു. ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ല, പത്ത് വർഷത്തോളമായിട്ട് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് പോകുമ്പോഴത്തേക്കും പുള്ളിക്ക് ടെൻഷനാണ്. ആ ഇരട്ടി കിട്ടാൻ വേണ്ടി ഒന്നും കൂടെ പൈസ എടുത്തിട്ട് അതിലിടും. അങ്ങനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് പൈസേൻ്റെ ബുദ്ധിമുട്ടറിഞ്ഞ് ഞാൻ മടുത്തു. ഈ പൈസ ഇത്ര വലിയ കാര്യമാണ് പപ്പനെയും അച്ചാച്ചൻ്റെ അമ്മേനെയും കൂടെ ജീവിച്ചിരുന്നപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു. എന്ത് എത്ര ചോദിച്ചാലും എടുത്തു തരും. അങ്ങനെ വളർത്തി ഹസ്ബൻഡിനെ കൂടെ കൂടി അഞ്ഞൂറ് രൂപയ്ക്ക് വരെ ഞാൻ എൻ്റെ ദൈവമേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരിടയ്ക്ക് ഒരു സമയത്ത്. അങ്ങനെ പതിനഞ്ച് വർഷം ഞാൻ ദൈവത്തോട് ഒരു വീടിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. പതിനഞ്ച് വർഷം പ്രാ പതിനഞ്ച് വർഷം എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയാൽ എത്ര വലിയൊരു ലോങ് പീരീഡാണ്. പ്രാർത്ഥിച്ച് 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 ഞാൻ മടുത്തു. ഞാൻ ദൈവത്തെ ഭീഷണിപ്പര വരെ പെടുത്തി നോക്കി. നീ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്ന ഇങ്ങനെ കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ എനിക്ക് തോന്നിയ പോലെ ജീവിക്കുന്നു വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് മടുത്ത് കുരിശ് വരയ്ക്കാനൊക്കെ എനിക്ക് കരച്ചിൽ വരാൻ തുടങ്ങി. കുരിശ് വരയ്ക്കാൻ പായിടുമ്പോഴത്തേക്കും ദൈവത്തിൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോഴത്തേക്കും കരച്ചിൽ വരാൻ തുടങ്ങി. ഞാൻ എന്തിനാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്? ഞാൻ പതിനഞ്ച് കൊല്ലം പ്രാർത്ഥിച്ചിട്ട് വല്ലോ സംഭവിച്ചോ? ഞാൻ എന്നാ കാണിക്കാനാ ഇവിടെ പെട്ടി വന്നിരിക്കും പോലെ ഇരിക്കുന്നതെന്ന് വരെ ഞാൻ ചോദിച്ചിങ്ങനെ കരയും. അങ്ങനെ കുരിശ് വര വരെ പല ദിവസങ്ങളിലും പായ അവിടെ ഇട്ടിട്ട് ഈ കര സങ്കടം വന്നിട്ട് എണീറ്റ് പോയിട്ടുണ്ട്. പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടാനാ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ എനിക്ക് വീട് പണിയാൻ പറ്റണമെന്നും പറഞ്ഞ് ഞാനിങ്ങനെ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അങ്ങനെ പതിനഞ്ച് വർഷമായിട്ട് വിൽക്കാതെ കിടന്ന എൻ്റെ സ്ഥലം എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു ചേട്ടൻ നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പതിനഞ്ച് വർഷം ഞങ്ങൾ ചോദിക്കാത്ത ആരുമില്ല സ്ഥലം വേണമെന്ന്. അവസാനം ഞങ്ങളുടെ വീടിൻ്റെ താഴെയുള്ള ചേട്ടൻ, തൊട്ട് താഴെയുള്ള ചേട്ടൻ വന്നിട്ട് അത് മേടിച്ചു. അങ്ങനെ ഞങ്ങളുടെ വീട് പണി കഴിയാനിനി മൂന്ന് മാസമേ ഉള്ളൂ. അത് വലിയൊരു അത്ഭുതം സംഭവിച്ചേ. ആ വീടിൻ്റെ പറമ്പിൽ ഞാൻ ഉപ്പ് കൊണ്ടിട്ടായിരുന്നു, ക്ഷമിക്കണം ഞാനത് പറയാൻ മറന്നുപോയി. പേപ്പറും കൊണ്ട് ഞാൻ എനിക്കിങ്ങനെ പേപ്പർ ഞാനിങ്ങനെ മുറിച്ച് പല കഷ്ണങ്ങളാക്കിയിട്ട് ഞാനിങ്ങനെ പറമ്പിൽ കൊണ്ടിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കാണുമോ, ദൈവമേ കണ്ടാൽ വല്ല വട്ടുവാന്ന് വിചാരിക്കുമോ, അങ്ങനെയൊക്കെ പേടിച്ച് പേടിച്ചൊക്കെ അന്ന് ഇട്ടിരുന്നത്. ഇന്ന് എനിക്കൊരു പേടിയില്ല. കാരണം എനിക്ക് അത്രയ്ക്ക് വിശ്വാസമാണ്. ആരെന്നെ എന്ത് ഭ്രാന്താന്ന് വിചാരിച്ചാൽ പോലും എനിക്ക് കുഴപ്പമില്ല. അന്നൊക്കെ ഭയങ്കര നാണിച്ചും പേടിച്ചും ഒക്കെ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ അതിനുശേഷം മൂന്നാമതായിട്ട് ഹസ്ബൻഡിൻ്റെ ഗാൽ ബ്ലാഡറിൽ ഒരു സ്റ്റോണും ഒരു പിന്നെ സ്ലെഡ്ജും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഗാൽ ബ്ലാഡറിൻ്റെ നെക്കിലായിരുന്നു. അതുകൊണ്ട് അത് കുറച്ച് ഡേഞ്ചറസ് ആണെന്നും എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്യണമെന്നും ഡോക്ടർമാർ പറഞ്ഞു. പുള്ളിക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റൊമക്ക് പെയിൻ വന്നുകൊണ്ട് പോയിട്ട് സ്കാൻ ചെയ്തതാണ്. അങ്ങനെ ഇങ്ങനെ ഒരു ആദ്യം വല്ല വല്ലാതെ പേടിച്ചു പോയി, ഇത് വല്ല ക്യാൻസറസ് ആയിരിക്കുമോ അങ്ങനെയൊക്കെ ഓർത്ത്. അവസാനം സ്റ്റോണാന്ന് അറിഞ്ഞപ്പോൾ സമാധാനമായി. എന്നാലും അത് ഓപ്പറേഷൻ ചെയ്യണമല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് വിഷമായി. പിന്നെ ഞാൻ ഈശോയിൻ്റെ തൈലം എടുത്തിട്ട് ഹസ്ബൻഡിൻ്റെ ആ പെയിനുള്ള ഭാഗത്ത് കുരിശ് വരച്ചിട്ട് അച്ഛൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു ധ്യാനത്തിൽ, ഇങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് നിങ്ങൾക്ക് അധികാരമുണ്ട്, അങ്ങനെ സൗഖ്യം പ്രാപിക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഞാൻ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ധ്യാനപ്രസംഗത്തിൽ ഓൺലൈൻ കേട്ടായിരുന്നു. അങ്ങനെ ഞാനതെടുത്ത് വയറ്റിൽ വെച്ച് കുരിശ് വരച്ച് ആ തൈലം വരച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പം, മൂന്ന് മാസം മുമ്പാണ് ഞങ്ങളിത് അറിഞ്ഞത്. ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ തൊട്ട് മൂന്ന് മാസം മുമ്പ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച ഹസ്ബൻഡിനോട് പറഞ്ഞു, കൊന്തയുടെ സമയമായിരുന്നു, ഞങ്ങളെല്ലാം ഓരോരോ വീടുകളിൽ പോയി ബാംഗ്ലൂർ ഇങ്ങനെ കൊന്ത ചൊല്ലുമായിരുന്നു. അപ്പോൾ ആ സമയം അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നീ ഒന്ന് പോയിട്ട് സ്കാൻ ചെയ്ത് നോക്ക്, എന്നിട്ട് ഓപ്പറേഷൻ ചെയ്താൽ മതി, അതവിടെ ഇല്ലെങ്കിലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിങ്ങനെ ഇവിടുത്തെ ധ്യാനത്തിലൊക്കെ പല ധ്യാനങ്ങളിലും ഇങ്ങനെ അപ്രത്യക്ഷമായി എന്നൊക്കെ പറയുമ്പോൾ എനിക്കിങ്ങനെ പുച്ഛമൊന്നും അല്ല കേട്ടോ, എനിക്കിങ്ങനെ ചെറുതായിട്ട് ചിരി വരുമായിരുന്നു. അങ്ങനെ അങ്ങ് അപ്രത്യക്ഷമാകുമോ, ഹണ്ട് ഫുള്ളങ്ങ് വാനിഷ് ആകുമോ, അങ്ങനെയൊക്കെ ഓർത്ത് എനിക്ക് ചെറിയ ചിരി വരുമായിരുന്നു ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പം. അവസാനം ഇന്ന് ഞാനത് പറയാൻ വേണ്ടി നിൽക്കും. ആ ചിരിച്ച ചിരി ആ വായും കൊണ്ട് എനിക്കിപ്പോൾ പറയാൻ പറ്റ പറയേണ്ടി വന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ വയറ്റിലുള്ള സ്റ്റോണ് ഞാൻ പറഞ്ഞു അവസാനം ഒന്നും കൂടി ഒന്ന് പോയി സ്കാൻ ചെയ്ത് നോക്കിയേ. ഈ ദസറയുടെ ഹോളിഡേക്കാണ് ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യുന്നത്, കീ ഹോൾ സർജറി. പോയി സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അത് അപ്രത്യക്ഷമായി, അത് ഡിസപ്പിയർ ആയി എന്ന് പറഞ്ഞ ഹസ്ബൻഡ് വിളിച്ചു. എനിക്ക് വിശ്വസിക്കാൻ പറ്റാണ്ട് ഞാൻ നിന്ന് പോയി. ഞാനിങ്ങനെ കേൾക്കുമ്പോൾ ചിരിച്ചുകൊണ്ടിരുന്ന ആളാണ്, മറ്റുള്ളവർ ധ്യാനത്തിൽ ഇങ്ങനെ അത് സാക്ഷ്യം പറയുമ്പോൾ അപ്രത്യക്ഷമായി എന്ന് പറയുമ്പോൾ ചിരി വന്നുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. അങ്ങനെ എനിക്കങ്ങനെ ഒരു അത്ഭുതം മാതാവ് നടത്തി തന്നു. എനിക്ക് ഇത്രയെല്ലാം ചെയ്തു തന്ന മാതാവിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പേരൻസും ബ്രദറും എല്ലാം മരിച്ചു പോയതുകൊണ്ട് എനിക്ക് വല്ലാത്ത ഒരു ലോൺലിനെസ് ഫീൽ ചെയ്യുമായിരുന്നു ഇങ്ങനെ. ഓഫ് കോഴ്സ് കുട്ടികളും ഹസ്ബൻഡും ഉണ്ടെങ്കിലും എൻ്റെ സൈഡിൽ നിന്ന് ആരുമില്ല, എനിക്കാരുമില്ല, എനിക്കൊരു സങ്കടം വന്നാൽ വിളിച്ച് പറയാൻ ആരുമില്ല. ആകെ ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് ഉണ്ട്. അവരോട് എന്തെല്ലാം മാക്സിമം എത്ര ഷെയർ ചെയ്യാൻ പറ്റും. ഒരമ്മ ഇല്ലാത്തതിൻ്റെ സങ്കടം എൻ്റെ ഡെലിവറീൻ്റെ സമയത്തൊക്കെ ഞാൻ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്, അമ്മ ഇല്ലാതിരുന്ന വിഷമം. അങ്ങനെ ഇവിടെ വന്ന് ഈ കൃപാസനത്തിൽ പ്രാർത്ഥിച്ചതിന് ശേഷം അച്ഛനില്ല, അമ്മയില്ല, ബ്രദറില്ല, ആ സങ്കടമൊക്കെ മനസ്സിൽ നിന്ന് കംപ്ലീറ്റ്ലി വൈപ്പ് ഔട്ടായിപ്പോയി. എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കൂടെ ഇരിക്കും, നടക്കും, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടെന്നുള്ള ഒരു സന്തോഷം മനസ്സിൽ വന്നതിന് ശേഷം ആ ചിന്ത ഈ മൊമെൻറ്റ് വരെ എൻ്റെ ജീവിതത്തിൽ ഇപ്പം ആ ലോൺലിനെസ് ഞാൻ ഫീൽ ചെയ്യുന്നില്ല. എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഇതെല്ലാം എനിക്ക് ചെയ്തു തന്നതിനും മറ്റുള്ള എല്ലാവർക്കും ഒത്തിരി അനുഗ്രഹങ്ങൾ കൊടുക്കുന്നതിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു.